THAMARASSERY BISHOP Mar Remigiose ഇഞ്ചനാനിക്ക് വധഭീഷണിക്ക് പിന്നാലെ തന്നെ ഇന്നിവിടെ ഒരു ക്രിസ്ത്യൻ യുവ നേതാവിന് തൻ്റെ കുടുംബത്തെ നശിപ്പിച്ച് കളയുമെന്ന് ഫേസ്ബുക്കിലൂടെ ഒരു വധഭീഷണി ഉണ്ടായിരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ആ ഓഡിയോ ക്ലിപ്പ് നമുക്ക് കേൾക്കാം.
കഴുത്തറുത്ത് കൊന്നോളൂ നിന്നെ നിന്റെ വർഗത്തിനെ മൊത്തം കേട്ടാ. നിന്നെ നിന്റെ കൊച്ചിനെയും കൊല്ലും, നിന്റെ ഭാര്യനെ നിന്റെ മുന്നിലിട്ട് കേട്ടാ. നിന്നെപ്പോലത്തെ പിഴച്ച വർഗങ്ങളും നീയും നിന്റെ കുടുംബമൊന്നും ഉണ്ടാവരുത്. നീയൊന്നും ഒരിക്കലും പ്രത്യുൽപാദനം ചെയ്യരുത് ഇനി.
ഫേസ്ബുക്ക് മെസ്സഞ്ചറിലൂടെ സാറിന് ഒരു വധഭീഷണി ഉണ്ടാവുകയുണ്ടായി. അത് ഇസ്ലാമിക ഭീകര സംഘടനയുടേതാണ് എന്ന് എന്തെങ്കിലും തെളിവുകളുണ്ടോ?
അതെ, ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് തീർത്തും ഇസ്ലാമിക രീതിയിൽ കഴുത്തറുത്ത് കൊലപ്പെടുത്തും. അതായത് എന്നെയും എൻ്റെ ഭാര്യയെയും കുട്ടിയെയും കഴുത്തറുത്ത് കൊലപ്പെടുത്തും എന്നാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ വേറൊരു തരത്തിൽ വലിയൊരു തരത്തിൽ വംശീയ വെറി, നിന്നെയും നിൻ്റെ വർഗത്തെയും, അതായത് ഞാൻ ഏത് സമുദായത്തിൽപ്പെട്ടവനാണോ, ഞാൻ ഒരു ക്രിസ്ത്യാനിയാണ്, അപ്പം എന്നെയും എൻ്റെ വർഗത്തെയും കൂടി ഇത്തരത്തിൽ കഴുത്തറുത്ത് കൊലപ്പെടുത്തും, കടുത്ത വംശീയ വെറിയും കൂടിയാണ് ഇതിനകത്ത് പ്രകടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇതുപോലെ കൃത്യമായിട്ട് ട്രെയിൻ ചെയ്ത ട്രെയിനിങ് കിട്ടി ഈ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇവിടെ നടപ്പാക്കാൻ ഉദ്ദേശിച്ച് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന സംഘടനയുടെ ഒരു ഭാഗമാണ് ഈ കക്ഷി എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
താമരശ്ശേരി ബിഷപ്പിനുണ്ടായ അതേ അനുഭവം, അതിന് തൊട്ട് പിന്നാലെ അങ്ങേക്ക് ഈ വധഭീഷണി ഉണ്ടാവുകയുണ്ടായി. ഇതിൻ്റെ പിന്നിൽ ഏതെങ്കിലും ഒരു ഇസ്ലാമിക ഭീകര സംഘടനകളോ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഇതിന് മുന്നേ എന്തെങ്കിലും ഭീഷണികളോ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ഇതിനകത്ത് നമ്മൾ ഞാൻ പാർട്ടിയുടെ ഉത്തരവാദിത്തം വഹിക്കുന്ന ഒരാളാണ്. അപ്പം സ്വാഭാവികമായിട്ട് ആ നിലപാടുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ഭീഷണികളും, പക്ഷേ ഇത്തരത്തിലുള്ളൊരു ഭീഷണി ഇതാദ്യമായിട്ടാണ്. കാരണം കഴുത്തറുത്ത് കൊലപ്പെടുത്തും, അല്ലെങ്കിൽ കുട്ടിയെ കൊലപ്പെടുത്തും, ഭാര്യയെ കൊലപ്പെടുത്തും എന്നുള്ള തരത്തിലുള്ള ഭീഷണി ഇതാദ്യമായിട്ടാണ്. പക്ഷേ ഇതിനകത്ത് വേറൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, ഈ ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ കൃത്യമായിട്ടുള്ള നിലപാടുകൾ പല വേദികളിലും ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ഫേസ്ബുക്കിലൂടെയൊക്കെ കുറിപ്പുകൾ.
ഫേസ്ബുക്കിൽ കുറിപ്പുണ്ട്, അതുപോലെ തന്നെ പൊതുപരിപാടികളിൽ കൃത്യമായിട്ടുള്ള നമ്മുടെ നിലപാട്, ശക്തമായിട്ടുള്ള ഇസ്രായേലിൻ്റെ ഒപ്പമുള്ള അനുകൂലമായിട്ടുള്ള നിലപാട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഹമാസിൽ നമുക്കറിയാം, ഇന്ന് നൈജീരിയയിലും സുഡാനിലുമൊക്കെ കൂട്ടക്കുരുതി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആഗോളതലത്തിൽ ക്രിസ്ത്യാനികളാണ് ഈ കൂട്ടക്കൊലയുടെ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഏറ്റവും വലിയ ഇരകളെന്ന് പറയുന്നത് ക്രിസ്ത്യാനികളാണ്. അപ്പം അതിനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് എടുത്തിട്ടുണ്ട്. കാരണം ഈ പറയുന്ന ഗാസയിലായാലും സുഡാനിലായാലും കൊല്ലപ്പെടുന്ന കുട്ടികൾ തന്നെയാണ്. പക്ഷേ ഒരു വൺ വേ ന്യായീകരണം എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. ഗാസയിൽ കുട്ടികൾ കൊല്ലപ്പെടുന്നുണ്ടെങ്കിൽ സുഡാനിൽ കുട്ടികൾ കൊല്ലപ്പെടുന്നുണ്ട്. ആ കുട്ടികൾക്കുണ്ട് ജീവൻ. ആ കുട്ടികളും ഒരേപോലെ വേദന അനുഭവിക്കുന്നുണ്ട്. ഈ കുട്ടികൾ കൊല്ലപ്പെടുന്ന എല്ലാ കുട്ടികളും ഒരേപോലെ തന്നെയാണ് വേദന അനുഭവിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള രണ്ട് തരത്തിലുള്ള ഒരു പക്ഷപാതം നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് കൃത്യമായിട്ടും നമ്മുടെ നിലപാട് കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ നിലപാടിൻ്റെ പേരിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള കൊലവിളികളും ഭീഷണികളും വരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളെ ഇത്തരത്തിൽ തേനും പാലും കൊടുത്ത് ഇത്രയും ഭീകരമായ രീതിയിൽ കേരളത്തിൽ വളരാനൊരു സാഹചര്യം ഉണ്ടാക്കിയത് ഇവിടെ മാറി മാറി ഭരിച്ച കോൺഗ്രസും CPM-ഉമാണ്. അത് നമുക്കൊരു കാരണവശാലും എടുത്ത് പറയാതിരിക്കാനാവില്ല. കാരണം കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴും CPM ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴും നമുക്ക് അറിയാൻ കേരളത്തിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത്. അതിൻ്റെ നമുക്ക് ദേശീയ തലത്തിൽ ഈ തീവ്രവാദത്തെ ഇന്ന് ഭീകരാക്രമണങ്ങൾ നരേന്ദ്രമോദി ഭരിക്കാൻ തുടങ്ങിയതിന് ശേഷം BJP അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ വളരെ കുറവാണ്. കോൺഗ്രസ് UPA ഭരിച്ചുകൊണ്ടിരിക്കുന്നതിനെ അപേക്ഷിച്ച് ഭീകരാക്രമണങ്ങൾ വളരെ കുറവാണ്. പക്ഷേ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും നമുക്കറിയാം കേരളത്തിൻ്റെ അവസ്ഥ എന്ന്. ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയത് തൊട്ട് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പം സെൻറ്റ് റീത്താ സ്കൂളിലെ ഹിജാബ് വിഷയം, അതുപോലെ തന്നെ ബിഷപ്പിന് എന്ന ഭീഷണി സന്ദേശങ്ങൾ, പല BISHOP ഹൗസിലേക്ക് SDPI March നടത്തിയത്, ഇതൊക്കെ കൂട്ടി വായിച്ച് നോക്കുമ്പം കേരളം ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഒരു വിളനിലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിനൊരു അറുതി വരുത്തേണ്ടത് ആവശ്യം തന്നെയാണ്. കാരണം ജനങ്ങൾ ഇത് ചിന്തിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ തീവ്രവാദം എന്ന് പറയുന്നത് ഇത് നമ്മുടെ ഈ തീവ്രവാദം ശക്തമായിട്ട് നിൽക്കുകയാണ്. നമ്മളിനി മരണത്തിൻ്റെ വാതിൽക്കലെത്തി നിൽക്കുകയാണ്. നമുക്കിനി രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ മാറി ചിന്തിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്.